നിൽക്കോട്ടാ, ഞാൻ അവിടെ പോട്ടെ, ഒരുമിച്ച് പോവാം. ഇങ്ങനെ നോക്കിയിട്ട് പോകുമ്പോ കൂട്ടിട്ട് ഇല്ല, അതുവരെ അവിടെ ഹരേ കൃഷ്ണ. V R Rajalakshmi Hare Krishna. Guruvayurappa ശരണം. ഭാഗ്യവതി ഹരേ കൃഷ്ണ. സിന്ധുബിൻ ഹരേ കൃഷ്ണ. അവിടെ തുറന്നിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധീർ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. വാ, കവാടം തുറന്നു. അതെ വാ. തിരക്കായ കാരണം ക്യൂ കൺട്രോൾ ചെയ്യുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വഴി തുറക്കുമല്ലോ. ഹരേ കൃഷ്ണ. തിരക്ക് വളരെ കുറവാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് പ്രാർത്ഥന. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോളണം. ഹരേ കൃഷ്ണ. എല്ലാവരും അതെ അവിടെ നിന്നോളൂ. ഹരേ കൃഷ്ണ. എൻ്റെ കൂടെ വൈഫുണ്ട്, അപ്പൊ ആളോട് ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞ. ഹരേ കൃഷ്ണ നാരായണ. പിന്നെ ഇങ്ങനെ ഒരു കാഴ്ച കൂടി കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. ദീപാരാധനക്ക് നട തുറക്കണവരെ നമുക്ക് ഇവിടെ കാണിച്ചു.
ഇവിടെ നിന്ന് തിരിക്കും, ഇവിടെ നിന്ന് തിരിക്കും. ഇത് മാത്രമാണ്. ആ, ഏതുവരെ പോകും? നിങ്ങളുടെ പാർത്ഥസാരഥി അമ്പലം.
ഇത് എവിടുന്നുള്ളതാ?
ഇവിടുന്ന് ഇപ്പൊ പാർത്ഥസാരഥി അമ്പലം.
ഏത് സമാജത്തിന്റെ വക?
ഏ ശങ്കര ശങ്കര ജയന്തി അല്ലേ?
ശങ്കരാചാര്യ. ഹരേ കൃഷ്ണ. അങ്ങനെ ഒരു കാഴ്ച. അമ്മ ഹരേ കൃഷ്ണ. പറ്റുന്ന സമയം ഭംഗിയായിട്ട് തൊഴാട്ടോ. ആദ്യം നേരം നിൽക്കാൻ പറ്റില്ല.
ആൾക്കാർക്ക് ഭക്തജനങ്ങൾക്ക് കൊടുക്കാനൊക്കെ
ഹരേ കൃഷ്ണ. കുട്ടികളൊക്കെ താലം പിടിച്ചിരുന്നു. ഹരേ കൃഷ്ണ. എന്നപ്പോ ഇവിടുന്ന് രഥം തിരിച്ചെഴുന്നള്ളില്ലേ, അപ്പൊ ഇവിടുന്ന് മറ്റു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ അതിനുള്ള തലയാണ് താലം. ഹരേ കൃഷ്ണ. ഇന്ന് ഇനി ഇനി പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് അല്ലേ? അപ്പൊ അതിനൊപ്പം താലം അല്ലേ?
അവരുടെ കൂട്ടുകാരിയാ.
ആണോ?
നീ
മോളെ കൂട്ടുകാരിയാ. ഹരേ കൃഷ്ണ.
പാർവതി അല്ലേ?
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാട്ടോ.
ഫ്രണ്ടിൽ ചില്ലുകൂടിലൊരു വിളക്ക് വേണം ഇനി. വേണോ?
ചില്ലുകൂടിന്റെ ഉള്ളിൽ വെക്കണ കാറ്റെടുത്ത്
യെസ് യെസ് യെസ്. നിലവിളക്ക് അതിനുള്ളൊരു ഇതുണ്ടാക്കുക.
ഇവിടെ താലത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് നമുക്ക് കുഞ്ഞിക്കണ്ണനെ കാണാൻ പോകട്ടെ. ഹരേ കൃഷ്ണ. താലം എവിടെയല്ലേ നല്ല സ്ഥലം. ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ഇതേ കൊച്ച് ഹരേ കൃഷ്ണ. ഓ, ഒരുപാട് ആളുകൾ തന്നെ ഭയങ്കര ചൂടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവര് പോട്ടെ. നല്ല രസമുണ്ടല്ലേ കുട്ടികളെ. അതിലൊരാൾ എൻ്റെ മോളെ കൂടെ പഠിച്ചു.
हाँ, यहाँ पे क्राउड है, यहाँ पे टिकट
നമ്മുടെ മറ്റേ സുവിശേഷം മാല തൊട്ടപ്പുറത്ത് നമ്മുടെ തൊട്ടപ്പുറത്ത് ദേശം കൂടെയാണ്. അവിടെ തന്നെ. ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. എല്ലാവർക്കും ദീപാരാധന തൊഴാൻ സാധിച്ചല്ലോ ഭംഗിയായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ.
കൃഷ്ണനെ വരെ
ഹരേ ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ.
കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. മോളെ ഉണ്ണിയാരാധന ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ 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 നാരായണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണനെ കണ്ട് തൃപ്തി. ഹരേ കൃഷ്ണ. സന്തോഷം കാണാൻ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. നമുക്ക് എഴുന്നള്ളിപ്പ് കാണുന്നുണ്ടോ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള? ഹരേ കൃഷ്ണ. അപ്പൊ എഴുന്നള്ളിപ്പ് പോട്ടെ, അത് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഇനി ഇവിടുന്ന്. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രഥത്തിൽ രഥത്തിൽ കണ്ണനെയും കണ്ടു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കണ്ണ എനിക്ക് ഭംഗിയായി എന്റെ കണ്ണന്റെ കണ്ണകടാക്ഷം സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ നാരായണ. എല്ലാവരും ദീപാരാധന ഭംഗിയായി തൊഴാൻ സാധിച്ചോ? ഹരേ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ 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 നാരായണ. നല്ല തിരക്കാട്ടോ. പിന്നെ ഇപ്പൊ എഴുന്നള്ളി ഇപ്പൊ അവിടെ നിന്ന് പോയോടുകൂടി വീണ്ടും തിരക്ക് കൂടി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ നാരായണ നാരായണ കണ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് സന്തോഷം അറിയാൻ സാധിച്ചു. ഹരേ കൃഷ്ണ നാരായണ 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 ഗുരു നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Thank you. Hare Krishna Hare Krishna Guruvayurappa Narayana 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 Hare Krishna Hare Krishna Guruvayurappa Narayana. പറ്റുന്ന സമയം ഭംഗിയായി തൊഴ. ഹരേ കൃഷ്ണ. പിന്നീട് തിരക്കുള്ള ദിവസങ്ങൾ പിന്നീട് ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്ന് പറ്റില്ല, വരില്ല. ഹരേ കൃഷ്ണ. ഉള്ള സമയം ഭംഗിയായി തൊഴ. ഹരേ കൃഷ്ണ നാരായണ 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 തൊഴാൻ പറ്റി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത്. ഹരേ കൃഷ്ണ നാരായണ അഖില ഗുരു ഭഗവാൻ മഹാ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് ഭഗവാനെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ. ബാലസുബ്രഹ്മണ്യം കണ്ണൻ നല്ല അനുഗ്രഹിക്കണേ. ഹരേ കൃഷ്ണ. കണ്ണ നല്ലൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞു. എന്തായാലും ആ പ്രാർത്ഥന ഫലിക്കട്ടെ. കൈകൊള്ളട്ടെ. ദീപാരാധന നന്നായി തൊഴുതു. ഹരേ കൃഷ്ണ. സന്തോഷം. നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ ഗുരു ഭഗവാൻ നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ നാരായണ നാരായണ. അപ്പൊ എല്ലാവർക്കും ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചില്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അവിടെ നടയിലെ തിരക്കൊന്നും ഒഴിയുമ്പോഴേ കുഞ്ഞിക്കണ്ണനെ നമുക്ക് നടയിലെ കണ്ണനെ കൂടി കണ്ടിട്ട് നമുക്ക് മടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശരണം നമോ ഭഗവതി വാസുദേവായ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നന്നായി തൊഴുതു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കാണാതിരിക്കുമ്പോൾ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ തനുസൻ ഹരേ കൃഷ്ണ ശോഭ നാരായണ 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 ശോഭ ഹരേ കൃഷ്ണ നാരായണ ലേഖ ലേഖയം ഹരേ കൃഷ്ണ പ്രീതി കണ്ണ എനിക്ക് ജോലി കിട്ടണേ ഹരേ കൃഷ്ണ. എത്രയും പെട്ടെന്ന് ഭഗവാൻ അനുഗ്രഹിച്ച് സാധിക്കട്ടെ. ജ്യോതി കൃഷ്ണമൂർത്തി കണ്ടു ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. എന്താ കണ്ണ എനിക്കിങ്ങനെ വിഷമം മാത്രം കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്? ഹരേ കൃഷ്ണ. കണ്ണ അമ്മയെ വിഷമിപ്പിക്കാതെ എന്നും സന്തോഷത്തോടെ നോക്കണേ ഹരേ കൃഷ്ണ. കണ്ണനെ കാണാൻ കൊതി ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു ഹരേ കൃഷ്ണ. ലേഖം അനിൽ ഹരേ കൃഷ്ണ. നാരായണ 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 പിതാ കൊതിയാവുന്ന അവിടെ എത്തണം ഹരേ കൃഷ്ണ നാരായണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഇന്നും അവിടുത്തെ കാരുണ്യത്താൽ മഴ കിട്ടി ഹരേ കൃഷ്ണ. മഴ കിട്ടി ഭഗവാനെ സഫല ഹരേ കൃഷ്ണ ഗോവിന്ദ. എടുക്കണ്ട കണ്ടു ഞാൻ കണ്ണനെ കായാൻ പോകുന്നു ഹരേ കൃഷ്ണ നാരായണ നാരായണ. അവിടെ നമ്മളെ നടക്കില്ല, കണ്ണനെ കാണാൻ എളുപ്പമല്ലെന്ന് ദിവസം ഹരേ കൃഷ്ണ. നിശാന്തിയുടെ പരിഭവം മാറി ഹരേ കൃഷ്ണ. ഞാനത് അവിടെ ഇന്നലെ വിട്ടു ഹരേ കൃഷ്ണ. എന്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാനത് അവിടെ അവസാനിപ്പിച്ചു.
ഹരേ കൃഷ്ണ. അവിടെ കണ്ണ സ്വാമി പ്രത്യേകിച്ച് ഭഗവതി. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ അഖില കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. ബാബ എന്റെ കണ്ണാന്ന് ഇന്നലെ ഒന്നും വരാൻ പറ്റിയ കാരണം എക്സാം എനിക്ക് ജോലി ശരിയാവുന്നില്ലല്ലോ കണ്ണ, എന്താ ഇങ്ങനെ ശരി കണ്ണ, നിന്റെ രക്ഷയില്ല കണ്ണ. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിച്ച് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ രാമ. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. അതാരാ ആ താടി? ഞാൻ ഒന്ന് പോയിട്ടേ തൊഴാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? ഒന്നുകൂടി തൊഴാൻ വേണ്ടിട്ട്. ഹരേ കൃഷ്ണ നാരായണ നാരായണ അഖില കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. എപ്പോഴും ഉണ്ടാവട്ടെ ഭഗവാന്. തീർച്ചയായിട്ടും എല്ലാ ഭക്തർക്കും എന്നും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഇന്ന ഗ്രൂപ്പിൽ നിന്നല്ല കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ ഭഗവാനെ എന്താ പറയാ അപേക്ഷിക്കുന്ന എല്ലാവരും ഭഗവാന്റെ പ്രാർത്ഥനകൾ കൈക്കൊള്ളട്ടെ. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ. കണ്ണനെ കാണിക്കാമോ താഴെയുള്ള? ഹരേ കൃഷ്ണ. താഴെയുള്ള കണ്ണനെ ഞാൻ നേരത്തെ പറഞ്ഞത് ചിലപ്പോ കാരണം തിരക്കായ കാരണം അവിടെ നടയിലെ ആളുകൾ നിറയെ ആളുകളാ. അപ്പൊ നമുക്ക് ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാൻ പറ്റുന്ന സമയം ഭംഗിയായി തൊഴാം. ഹരേ കൃഷ്ണ. എത്ര ആളുകൾക്ക് അതിന് സാധിക്കാതെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അത് പറ്റുന്ന സമയം ഭംഗിയായി തൊഴാം ഭഗവാൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കണ്ണ. അതിനുശേഷം അവിടെ തിരക്കൊഴിയുമ്പോ ഞാൻ അങ്ങോട്ട് കൊണ്ട് കാണിക്കാട്ടോ. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ.
തീർച്ചയായിട്ടും കാണിക്കട്ടോ. നോക്കി അവിടെ എനിക്ക് കാണിക്കാൻ പോലും പറ്റില്ല, അത്രയും തിരക്കാ. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. തിരക്ക് മാറി കാണാം. കണ്ണൻ അവിടെ നടിയിലാണ് കേട്ടോ. അവിടെ അത് നിറയെ ആളുകളാണ്. ഹരേ കൃഷ്ണ. ഇന്ന് കണ്ണന് കുറെ ചോക്ലേറ്റ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ. ഞാൻ ഉണ്ണീനെ ആലോചിച്ച് ചിരിച്ചതാ. ഭഗവാൻ എന്തായാലും സ്വീകരിക്കില്ല, തീർച്ചയായിട്ടും ഭഗവാൻ കൊടുത്താലും സ്വീകരിച്ചെടുക്കട്ടെ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അയ്യോ, അവിടെ വീഡിയോ ഉണ്ടോ?
ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിന് മുൻവശം വെച്ച് ലേലം ചെയ്യപ്പെടുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശം എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ നാരായണ തുളസിമേലെ കണ്ണ.
ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിന് മുൻവശം വെച്ച് ലേലം ചെയ്യപ്പെടുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശോഭന ഹരേ കൃഷ്ണ. നടയിലേക്ക് പോവാനേ ഒരു എന്താ പറയാ, അവിടുന്ന് ആ ഒരു അവസരം ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ.
ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശം എത്തിച്ചേരുക.
ഭഗവാൻ എന്ന് വരാൻ കഴിയുന്ന പോലെ വല്ലതും കണ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാല കണ്ണനെ കണ്ടിട്ടു. ഹരേ കൃഷ്ണ. ഈ വീഡിയോ എടുക്കുന്ന ആൾ കണ്ണന്റെ ഹരേ കൃഷ്ണ കണ്ണന്റെ കൂടെ ആരെങ്കിലും ഹരേ കൃഷ്ണ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഞാനൊരു സാധാരണക്കാരനാ. കൃഷ്ണ തിരി ഹരേ കൃഷ്ണ. ഭംഗിയായി തൊഴാൻ സാധിച്ചില്ലേ? നാരായണ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. സന്തോഷമായില്ലേ? ഹരേ കൃഷ്ണ. എല്ലാവരും ലൈവ് അവസാനിപ്പിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അവസാനിപ്പിച്ചോട്ടെ. ഹരേ കൃഷ്ണ നാരായണ. ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ നാരായണ. അപ്പൊ ഞാൻ ലൈവ് നിർത്താണേ, നിർത്തിക്കോട്ടെ. എല്ലാവരും തൊഴുതില്ലേ ഭംഗിയായിട്ട്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദീപ നല്ലതുപോലെ തൊഴുന്നു. ഒരുപാട് സന്തോഷമായി. ഗുരുവായൂരപ്പൻ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. ഒരുപാട് സന്തോഷം സ്വീകരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ലൈവ് നിർത്താനേ. ഹരേ കൃഷ്ണ. കുറച്ച് സൈന സി എസ് എൻ്റെ മോൾക്ക് നല്ലൊരു ജോലി കിട്ടുന്ന സൈന സി എസ്. നിർത്തണ അതിലെടുക്കോ? ഹരേ കൃഷ്ണ. അച്ഛ ഏഹ് കൊറേ നാളായില്ലേ കുണ്ണി കണ്ടിട്ട്. നിന്നെ കുറിച്ച് ഇന്നലെ പറഞ്ഞല്ലോ, ഞാനും ചേച്ചിയും പറഞ്ഞല്ലോ നിന്നെ കാണാറില്ല എന്ന്.
ഞാൻ പോരാറില്ലല്ലോ.
ഹരേ കൃഷ്ണ.
ഇതിലെ തുടങ്ങിയില്ലേ?
ഏ ഇല്ല, കുറച്ചാളല്ലേ ഇടയ്ക്ക് വല്ലപ്പോഴും ഏ ആ അത് മറ്റേത് അന്നത്തോടു കൂടി ഉണ്ട്.
ഇതിലെ തുടങ്ങല്ലേ? ഫോൺ മാറ്റിയോ? ഫോൺ മാറ്റിയോ?
അത് പിടിച്ച് തിരിച്ചോടുകൂടി ഇല്ല, അവർക്കത് മേടിച്ചൊക്കെ ഇതില്ല പറ്റില്ല.
അവരല്ല
അവരപ്പം തന്നെ വൈകുന്നേരം വീട്ടിലേക്ക് വിളിച്ച് തിരിച്ചു തന്നു. പക്ഷെ അവരെ പിടിച്ച് വലിച്ചാൽ ഫോണിന്റെ ക്യാമറ പൊട്ടി. ഇതാരാ?
ചേച്ചിയാ മുടി കൂട്ടിയില്ലേ?
ആ ഹരേ കൃഷ്ണ. ആ നല്ല കുട്ടി. പിന്നെ തീരെ വരവില്ലല്ലോ, നീ ഒന്നുകൂടി ക്ഷീണിച്ചല്ലോ.
ക്ഷീണിക്ക് എല്ലാരും തിരിച്ചെത്തി ഇതായി പറയണേ.
നിന്റെ കൈ പിടിച്ച കാരണമാണെന്ന് എനിക്ക് തോന്നിയത്. ഹരേ കൃഷ്ണ.
ഏ ആളാണ് വീഡിയോ. ഏ എടുക്കണ എടുക്കണ ആളാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്.
ആ കാണാറുണ്ട്. ഇപ്പൊ എന്താ വെച്ചാ എന്നെ എല്ലാവർക്കും അറിയാം അങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടിട്ട്.
ശ്രീകൃഷ്ണ
ഹരേ കൃഷ്ണ.
ആളാണ് വീഡിയോ എടുക്കുന്നത്.
എന്തായാലും ഉഷാറാവട്ടെ. നിന്റെ നിനക്ക് എന്റെ നമ്പർ അറിയോ? ജസ്റ്റ് ഒരു ഹായ് അയച്ചില്ലേ? ഹരേ കൃഷ്ണ. ആ കുട്ടിയുടെ എന്നും ഞാൻ പണ്ട് നമ്മുടെ വീടെടുക്കുമ്പോൾ എപ്പോഴും ചേട്ടാ ഈ സ്പീക്കറിന്റെ ബാഗ് ഇവിടെ ഒന്ന് വെക്കുമെന്ന് പറഞ്ഞു വരാറില്ല ആ കുട്ടിയത്. ഡിവോട്ടീസിന്റെ വീഡിയോ എടുത്തിരുന്നു. ഹരേ കൃഷ്ണ. ആൾക്ക് എങ്ങനെ എന്താ പറയാ, സന്തോഷമായിട്ട്?
അപ്പൊ ഞാൻ ലൈവേ ഇവിടെ നിർത്താണേ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ.